കോതമംഗലത്ത് നിന്ന് തേനി എറണാകുളം റൂട്ടിൽ പുതിയ സർവീസ് ആരംഭിച്ചു.
കോതമംഗലം K S R T C ഡിപ്പോയിൽ നിന്നാണ് പുതിയ ഇന്റർ സ്റ്റേറ്റ് സർവീസ് ആരംഭിച്ചിട്ടുള്ളത്. തേനി എറണാകുളം റൂട്ടിലെ service Antony John M L A flag off ചെയ്തു.
ആ.
മുനിസിപ്പൽ ചെയർപേഴ്സൺ ഭാനുമതി രാജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബേബി പൗലോസ്, അനസ് ഇബ്രാഹിം, ജോൺസൺ ജോസഫ്, പ്രിറ്റ്സി പോൾ, എൻ ആർ രാജീവ് തുടങ്ങിയവർ പങ്കെടുത്തു.
ആർ ടി സി യൂണിറ്റിൽ നിന്നും ഇപ്പോൾ രണ്ടാമത്തെ ഇന്റർ സ്റ്റേറ്റ് സർവീസാണ് ഇന്നു മുതൽ ഇവിടെ അതിന്റെ സർവീസ് ആരംഭിക്കുന്നത്. രണ്ട് സ്റ്റേറ്റുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന, പ്രത്യേകിച്ച് ടൂറിസം മേഖലയിലടക്കം വലിയ സാധ്യതകൾ നൽകുന്ന ഒരു ട്രിപ്പ് എന്ന നിലയിലാണ് ഈ ഒരു പുതിയ റൂട്ട് നമ്മൾ അത് വിഭാവനം ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാന്യനായ മന്ത്രി നമ്മുടെ ഈ ടെർമിനലിന്റെ ഉദ്ഘാടനം നടത്തുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന വേളയിലാണ് ഈ കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ വീണ്ടും പെടുത്തുകയുണ്ടായി. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഇന്റർസ്റ്റേറ്റ് സർവീസ് ഉൾപ്പെടെ നിരവധി സർവീസുകൾ അന്ന് അദ്ദേഹം നമ്മൾ ആവശ്യപ്പെട്ട സർവീസുകളെല്ലാം അനുവദിച്ച് നൽകുമെന്നുള്ളത് ആ ഉദ്ഘാടന വേദിയിൽ വെച്ച് തന്നെ പ്രഖ്യാപിക്കുകയുണ്ടായി.
G T V News, Kothamangalam.